അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ ദിക്റുകളോ ഔറാദുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്ക കൊടുക്കൽ അനിയ അനിവാര്യമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതായത് ലോക കള്ളനായ arif husain എന്ന് പേരുള്ള ഒരു യുക്തിവാദിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ സംസാരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങളെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം ഈ വീഡിയോ. കാരണം അവൻ ഓരോ ദിവസവും പരിശുദ്ധമായ islam ഇനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടാണ് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ islam ഇനെ ആക്ഷേപിച്ച് എന്തെങ്കിലും അതിന് തെളിവുണ്ടെങ്കിൽ വേണ്ടിയില്ല, തെളിവില്ലാതെ അവൻ്റെ തൊഴിൽ തന്നെ, അവൻ എന്നും തിന്നുന്ന യൂട്യൂബിൽ നിന്ന് പൈസ മേടിച്ച് തിന്നുന്നത് തന്നെ പരിശുദ്ധമായ islam ഇനെ ആക്ഷേപിച്ചുകൊണ്ടാണ്. പരിശുദ്ധമായി ഒരൊറ്റ വീഡിയോ പോലും മറ്റൊരു വീഡിയോ അവനിക്കില്ല ഇടാൻ. എന്നും islam ഇനെ ആക്ഷേപിക്കുക, അതായത് islam അവൻ്റെ ഏറ്റവും വലിയ വിരോധിയായി മാറി. ഇവൻ യുക്തിവാദിയാണെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ arif husain, അവനെ arif husain എന്ന് വിളിക്കാൻ പറ്റില്ല. ഇവൻ arif husain എന്ന് പേര് ഇട്ടേക്കുന്നത് എന്തിനു വേണ്ടിയാ? ഞാൻ islam ഇൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്, islam ഇൽ നിന്ന് പുറത്തു പോയ ആളാണെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ ലോകത്ത് മുസ്ലിങ്ങളിടുന്ന പേരുകൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരുകളും മറ്റു മതക്കാരിടാറില്ല. മറ്റു മതത്തിലുള്ളവർ ഇടുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരുകളും മുസ്ലിങ്ങളും ഇടാറില്ല. ചില പേരുകൾ മാത്രമാണ് ഒരേപോലെ വരുന്നത്. എന്നാൽ ഈ arif husain islam ഇനോട് ഇത്രയ്ക്ക് വിരോധമുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങൾ ഇട്ടിരുന്ന പേര് അവനങ്ങ് മാറ്റട്ടെ. മുസ്ലാമിനോട് അത്ര വിരോധമുള്ള ഒരു മനുഷ്യൻ അവൻ islam ഇൻ്റെ പേരെടുത്ത് കളയട്ടെ ധൈര്യമുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇവനെ arif husain എന്നല്ല നമ്മൾ വിളിക്കേണ്ടത്, കാരിഫ് ഹുസൈൻ എന്ന് വിളിക്കാം, കാരിഫ് എന്ന് വിളിക്കാം, അല്ലാതെ ആരിഫ് എന്ന് വിളിക്കാൻ പറ്റില്ല. അതൊക്കെ നല്ല അർത്ഥമുള്ള പേരാണ് ആരിഫ്. അതുകൊണ്ട് ആരിഫ് arif husain എന്ന് വിളിക്കാതെ കാരിഫ് ഹുസൈൻ എന്നാണ് ഞാൻ അവനെ വിളിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകകള്ളനായ കാരിഫ് ഹുസൈൻ ഇവൻ നാക്കെടുത്താൽ പച്ചക്കള്ളമാണ് islam ഇൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ വീഡിയോ ഒരാളും കാണരുത്. ഇനി കണ്ടവരുണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഏ arif husain തെരുവത്ത് എന്നാണ് ഇവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതുകൊണ്ട് ആരും അവൻ്റെ ഒരൊറ്റ വീഡിയോയും കാണരുത്. കാരണം പരിശുദ്ധമായ islam ഇനെ ആക്ഷേപിക്കുന്ന നമ്മൾ കേൾക്കണ്ടല്ലോ. നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരായതുകൊണ്ട് അവൻ്റെ പ്രസംഗം കേട്ടാലും നിങ്ങൾ വഴിതെറ്റിപ്പോകില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ആ islam ഇനെ ആക്ഷേപിക്കുന്നത് നമ്മുടെ ചെവി കൊണ്ട് ഇങ്ങനെ കേൾക്കണ്ടാലോ. അപ്പം ഞാൻ കേൾക്കുന്ന കേട്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനിതിന് മറുപടി പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. അവന് മറുപടി പറയണമല്ലോ എന്നത് കൊണ്ടാണ് ഞാൻ കേൾക്കുന്നത്. നിങ്ങളെന്തായാലും കേട്ടിട്ട് നിങ്ങൾക്ക് ചാനലൊന്നും ഇല്ലെങ്കിലും അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലൂടെ അതിന് മറുപടി കൊടുക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം islam ഇനെ വെറുതെ ആക്ഷേപിക്കുന്നത് കേൾക്കേണ്ടതില്ലല്ലോ. അത്രയ്ക്ക് ആക്ഷേപമാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തെളിവുമില്ലാതെ islam ഇൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധമായ islam ഇനെ ആക്ഷേപിക്കുന്ന ആ ലോക കള്ളനായ arif husain, ലോക കള്ളനായ ആരിഫ്, അവൻ അങ്ങനെ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം അബൂജഹലിനേക്കാൾ കള്ളനാണവൻ.
അബൂജഹൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല. അബൂലഹബ് പോലും ഇങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല. അതിനേക്കാൾ മോശമായി ലോകത്തുള്ള ഒരു ബി ജെ പിക്കാരനോ ആർ എസ് എസ്സുകാരനോ ഇത്രയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല. അതുപോലെ തന്നെ പരിശുദ്ധമായ islam ഇൻ്റെ വിരോധികളായ ഒരു മനുഷ്യന്മാർ പോലും ഈ arif husain എന്ന് പറയുന്ന കാരിഫ് ഹുസൈൻ, ഏ arif husain എന്ന് പറഞ്ഞു നടക്കുന്ന ഈ കാരിഫ് ഹുസൈൻ, ഈ കള്ളനായ ആരിഫ് കാരി arif husain, ഇവൻ പറയുന്നത് പോലെ ലോകത്താരും കള്ളം പറഞ്ഞിട്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും islam ഇനെ കുറിച്ചും കള്ളം പറഞ്ഞിട്ടില്ല എന്നാണ് നാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവൻ അവൻ പറയുന്ന ഒരു കാര്യം നോക്കൂ, islam ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, ജനങ്ങൾക്കിടയിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുകയാണ്. അപ്പം പാവപ്പെട്ട ജനങ്ങൾ വിചാരിക്കും, ആ islam ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലേ, എല്ലാം പോയി, islam ഇൽ നിന്ന് എല്ലാവരും പുറത്തു പോവാണെന്ന്. എന്നാൽ രേഖകൾ വെച്ചവൻ സംസാരിക്കട്ടെ, islam ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണോ വളർന്നുകൊണ്ടിരിക്കുകയാണോ? മറ്റ് പാശ്ചാത്യൻ രാജ്യങ്ങളിൽ നോക്കൂ, എല്ലാ രാഷ്ട്രങ്ങളിലും നോക്കൂ, islam വളർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വിവരമുള്ള, നല്ല വിദ്യാഭ്യാസവും വിവരമുള്ളവർ പറ ഉള്ളവർ പറയുന്നത്, രേഖമൂലം അവർ സംസാരിക്കുന്നത് islam വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നോക്കൂ, ഏ നമ്മുടെ റിട്ടയർഡായ നമ്മുടെ ഡി ജി പി ഉണ്ട്, പരിശുദ്ധമായ islam ഇനെ കുറിച്ച് നല്ലതുപോലെ കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കുന്ന ഡി ജി പി. ആ റിട്ടയർഡായ ഡി ജി പി പറയുന്നുണ്ട്, islam എല്ലാ നാടുകളിലും വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ നാടുകളിലും islam വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം islam ഇനെ കുറിച്ച് ഓരോരുത്തർ പഠിച്ചു കഴിഞ്ഞാൽ അവർ കൂടുതൽ പഠിക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകും. ചിലപ്പോൾ ചിലരൊക്കെ islam ഇലേക്ക് കടന്നു വരാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പേര് islam ഇലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ islam ഇന് പുറത്തു പോകുന്ന ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഒരു നിയന്ത്രണവുമില്ലാതെ ജീവിക്കണം, വഴിവിട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചിലരാണ് islam ഇൽ നിന്ന് പുറത്തു പോകുന്ന ചിലർ. മറ്റു ചിലരെന്ന് പറഞ്ഞാൽ islam ഇൽ നിന്ന് പുറത്തു പോകുന്നത് എങ്ങനെയാണ്? മറ്റൊരു മതക്കാരനെ സ്നേഹിച്ച്, മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ സ്നേഹിച്ച് islam ഇൽ നിന്ന് പുറത്തു പോകുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നവരാണ്. അവർ islam ഇനെ വെറുത്തത് കൊണ്ട് പോകുന്നതല്ല, മറിച്ച് മറ്റൊരു വ്യക്തിയുമായി, മറ്റു മതത്തിൽപ്പെട്ട ഒരു പുരുഷനുമായി സ്നേഹത്തിലാവുകയും അങ്ങനെ അവൻ്റെ മതത്തിലേക്ക് പോകാൻ നിർബന്ധിതയായി അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അത് നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ഓരോ രാഷ്ട്രങ്ങളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ലോക ജനസംഖ്യയിൽ, ഇന്ത്യയിലല്ല, ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തേക്ക് islam വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ഈ കള്ളനായ arif husain പറയുന്നതോ islam തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു, islam ഇൽ എല്ലാവരും പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന്. കള്ളനല്ലേ അവൻ, പച്ചക്കള്ളമാണ് അവൻ പറയുന്നത്. അവൻ എന്തോ ഏതോ ഡോക്ടർ, ഹോമിയോ ആയുർവേദം എന്തോ ഡോക്ടറാണെന്ന് പറയുന്നു. അവൻ്റെ അടുത്ത് ചികിത്സിക്കാൻ പോകുന്നത് ആരെങ്കിലും മനുഷ്യന്മാരെ ചികിത്സ ചികിത്സ തേടി പോകുമോ? അവൻ്റെ അടുത്ത് ഒരാളും ചികിത്സയ്ക്ക് പോകരുത് എന്നാണ് ഉറപ്പെടുത്താറുള്ളത്. കാരണം അവൻ്റെ നാക്കെടുത്താൽ അവൻ പച്ചക്കള്ളമാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ചികിത്സയ്ക്കും ഒരു ബറക്കത്തും ഉണ്ടാവുകയില്ല. അവൻ്റെ അടുക്കൽ ഒരിക്കലും ആരും ചികിത്സയ്ക്ക് പോകരുത് എന്ന് ഉറപ്പെടുത്തുകയാണ്. പിന്നെ islam ഇനെ വിറ്റ് തിന്ന് ജീവിക്കുകയാണ് അവൻ. islam ഇനെ കളിയാക്കി യൂട്യൂബിലൂടെ പൈസ വാങ്ങി തിന്നുകയാണ്.
നോക്കൂ, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ വിദേശ രാജ്യങ്ങളിൽ ദിനം പ്രതി islam islam വളർന്നുകൊണ്ടിരിക്കുന്നു, വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു, ഒരുപാട് പേര് islam ഇലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഖുർആനിനെയും ഹദീസിനെയും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഇവൻ സംസാരിക്കുന്നത്. മറ്റൊന്നവൻ പറയുന്ന ഒരു അവൻ്റെ വാക്കെന്താണ്? islam ഇൽ ധാരാളം തിന്മയുണ്ട്, islam ഇൽ നന്മയില്ല എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ആർ എസ് എസ്സുകാരൻ പോലും പറയാത്തൊരു വാചകമല്ലേ? ഒരു ഇസ്ലാമിക വിരോധി പോലും പറയാത്ത ഒന്നാണ് islam ഇൽ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പൊട്ടനായ ഒരു മനുഷ്യൻ ആരാണ്? ഈ arif husain എന്ന പേരുള്ള ഈ കള്ളനാണ്. ഈ arif husain എന്ന പേരുള്ള ഈ കള്ളനാണ് islam ഇൽ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന ഏക വ്യക്തി, ഈ ഭൂമി ലോകത്തുള്ള ഏക വ്യക്തി. ഒരു നായേക്കാളും ഒരു പന്നിയേക്കാൾ പോലും നമ്മൾ നജസിനകത്ത്, നജസിന്റെ വിഷയത്തിൽ നമ്മൾ ഏറ്റവും താഴെയായി കാണുന്ന ഒന്നെന്താണ്? പട്ടിയും പന്നിയുമാണ്. ഏ അത് സ്പർശിച്ചു കഴിഞ്ഞാൽ, നനവോടുകൂടി തൊട്ട് കഴിഞ്ഞാൽ ഏഴ് പ്രാവശ്യം കഴുകൽ നമുക്ക് നിർബന്ധമാണ്. എന്നാൽ ആ മൃഗങ്ങളെക്കാൾ താഴെയാണ് ഈ arif husain എന്ന് പറയുന്ന യുക്തിവാദി. arif husain എന്ന് പറയുന്ന യുക്തിവാദി നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, ആ രാഹുൽ ഈശ്വർ ചോദിച്ചു, islam ഇൽ നന്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, islam ഇൽ നന്മയില്ല, ഏ islam ഇൽ തിന്മയുണ്ട് എന്നവൻ പറഞ്ഞു. അപ്പൊ islam ഇൽ ഒരു നന്മയില്ലേ എന്ന് രാഹുൽ ഈശ്വർ ചോദിച്ചു ഇവനോട്. സംവാദത്തിൽ രാഹുൽ ഈശ്വറിന്റെ കൂടെ സംവാദത്തിന് പോയിട്ട് പൊട്ടിപ്പാളീസായി പോയതാണ് ഇവൻ. ഇവനാണ് തെളിവില്ലല്ലോ, ഇവന്റെ സംസാരത്തിൽ തെളിവുകളില്ല. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ ഇസ്ലാമെ എങ്ങനെയൊക്കെ വായി തോന്നുന്നത് പറയാമോ അങ്ങനെ പറയുകയാണ്, അല്ല ഒരു തെളിവും വെച്ചല്ല ഇവന്റെ സംസാരം. ഇനി ചില ഹദീസുകളും ചില ആയത്തുകളും സന്ദർഭത്തിൽ പറഞ്ഞ, ചില സന്ദർഭോചിതമായി പറഞ്ഞ ആയത്തുകളും ഹദീസുകളും അടർത്തിയെടുത്തിട്ട് കണ്ടോ islam ഇൽ കൊല്ലാൻ പറഞ്ഞു, കണ്ടോ islam ഇൽ അങ്ങനെ പറഞ്ഞു, കണ്ടോ islam ഇൽ ഇങ്ങനെ പറഞ്ഞു. ഇത് എല്ലാ കാലത്തേക്കുമുള്ള ഒന്നല്ല, ഏ എല്ലാ കാലത്തേക്കും വേണ്ടി പറഞ്ഞ നിയമമല്ല അത്. മറിച്ച് അന്നത്തെ കാലത്ത് ആ സന്ദർഭോചിതമായി ആവശ്യത്തിന് വേണ്ടി പറഞ്ഞ ചില വാക്കുകൾ, ചില ആയത്തുകൾ, ചില ഹദീസ് വചനങ്ങൾ, ഇതൊക്കെ അടർത്തിയെടുത്തിട്ട് islam ഇനെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന ഒന്നാണ് ഈ arif husain ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ നിങ്ങൾ നോക്കൂ, ഈ ലോക കള്ളനായ, കള്ളൻ എന്നാണ് വിളിക്കേണ്ടത്. arif husain തെരുവത്ത് എന്നല്ല നമ്മൾ പറയേണ്ടത്, കള്ളൻ arif husain എന്നാണ് പറയേണ്ടത്. അപ്പൊ ലോക കള്ളനായ ഈ arif husain അവൻ അവനോട് ചോദിച്ചു, islam ഇൽ നന്മയുണ്ടോ? നന്മയില്ല. തിന്മയുണ്ടോ? ധാരാളം തിന്മയുണ്ട്, തിന്മ മാത്രമേ ഉള്ളൂ, നന്മയില്ല എന്നാണ് അവൻ പറയുന്നത്. അപ്പോ അവൻ്റെ മനസ്സിൻ്റെ ആ മനസ്സിൽ മനസ്സിലിരിപ്പ് നമുക്ക് മനസ്സിലാകുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രേഖയുമില്ലാതെയാണ് അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പറയുന്നതെല്ലാം കേട്ടിരിക്കുന്ന യുക്തിവാദികളും ചില സംഘികളും ഇവൻ്റെ ഇവൻ പറയുന്ന ഈ വാക്കുകൾ കേട്ടിരിക്കുന്ന യുക്തിവാദികളും സംഘികളും തൊള്ള തൊടാതെ ഇത് വിഴുങ്ങിക്കൊണ്ടിരുന്ന് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയും അവന് അനുകൂലമായ കമന്റുകൾ രേഖപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ മുസ്ലിമായാലും ഇതര മതത്തിൽപ്പെട്ട സഹോദരങ്ങളായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വളരെ മോശപ്പെട്ട മനുഷ്യന്മാരുടെ സംസാരങ്ങൾ കേട്ട് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തി കളയരുത്. ആ സമയത്ത് നിങ്ങൾ കിടന്നുറങ്ങിയാൽ പോലും അതിനേക്കാൾ നിങ്ങൾക്ക് ഉപകാരം അതായിരിക്കും. അതല്ലാതെ ഇവൻ്റെ സംസാരം ഒരിക്കലും ആരും കേൾക്കരുത് എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ളവർക്ക് അവർ ഷെയറും ചെയ്തു കൊടുക്കരുത്, ആരും കേൾക്കുകയും ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ആരിഫിനോട് നമുക്ക് ചോദിക്കാനുള്ളത്, എടാ ആരിഫേ, അവനോട് നമുക്ക് പറയാനുള്ളത് എന്താണ് ജനങ്ങളെ? നമുക്ക് അവനോട് ചോദിക്കാനുള്ളത്, ഈ കള്ള ആരിഫിനോട് പറയാനുള്ളത്, ഖുർആനിൽ അങ്ങനെ പറഞ്ഞു, ഹദീസിൽ ഇങ്ങനെ പറഞ്ഞു, അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞ് കള്ളത്തരം പറയാതെ ഏത് ആയത്ത്, ഇന്ന ആയത്തിൽ ഖുർആനിലെ ഇന്ന സൂറത്തിൽ ഇന്ന ആയത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇന്ന ഹദീസിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പോൾ നമുക്കത് എടുത്തിട്ട് ഈ ആയത്ത് എപ്പോൾ പറഞ്ഞതാണ്, എങ്ങനെ പറഞ്ഞതാണ് എന്ന് തെളിവ് സഹിതം കൊടുക്കാം. പരിശുദ്ധമായ islam ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഖുർആനിലെ ഓരോ ആയത്തുകളും അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഓരോ ഹദീസുകളും അത് ഏത് സമയത്ത് പറഞ്ഞു എന്നും എങ്ങനെ പറഞ്ഞു എന്നും എല്ലാം രേഖയുണ്ട്. വെറുതെ പറഞ്ഞേക്കുന്നതല്ല. അതൊക്കെ ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കുന്നത് നമ്മുടെ മുൻഗാമികളായിരുന്ന മഹാന്മാർ, ഏ സ്വഹാബത്തുൽ കിറാം, അവർ പറഞ്ഞ അർത്ഥം അവരുടെ ശേഷമുള്ളവർ പഠിച്ചു, അവരുടെ ശേഷമുള്ളവർ പഠിച്ചു. അങ്ങനെ അങ്ങനെ പാരമ്പര്യമായിട്ടാണ് നമുക്കതിൻ്റെ അർത്ഥവും കിട്ടിയിട്ടുള്ളത്. ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഒക്കെ അർത്ഥവും നമ്മൾ സ്വന്തം അങ്ങ് അർത്ഥം വെക്കുകയല്ല, ഡിക്ഷണറി നോക്കി അങ്ങ് അർത്ഥം വെക്കാൻ പറ്റൂല. ഖുർആൻ ഖുർആനും ഹദീസും ഡിക്ഷണറി നോക്കി അങ്ങ് അർത്ഥം വെച്ചാൽ പോരാ. ഇതിൻ്റെ അർത്ഥങ്ങൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത്, ആ സ്വഹാബത്ത് ശേഷമുള്ളവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുത്തു, അവർ അങ്ങനെ പാരമ്പര്യമായി കിട്ടിയ അർത്ഥവും കൂടിയാണ് നമ്മൾ ഇതിനൊക്കെ അർത്ഥം വെക്കുന്നത്. മനസ്സിലായോ? അതല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ അങ്ങനെ പാരമ്പര്യമായി അതിൻ്റെ അർത്ഥം നമുക്ക് കിട്ടിയില്ല എങ്കിൽ ഇന്നത്തെ ഡിക്ഷണറി നോക്കി അർത്ഥം വെച്ചാൽ കറക്റ്റ് ഖുർആന്റെ അർത്ഥം കിട്ടുവോ? ഇല്ല. അപ്പോൾ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഓരോ ആയത്തുകളും ഹദീസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഹദീസുകളും അത് എപ്പോൾ പറഞ്ഞു, ഏത് സമയത്ത് പറഞ്ഞു, ഇതെന്തിനു വേണ്ടി പറഞ്ഞു, അതെല്ലാം രേഖയിലുണ്ട്. അത് തെളിവ് സഹിതം നിനക്ക് മറുപടി തരാം. നീ islam ഇനെ കുറിച്ച് പറയുന്ന എതിരായി പറയുന്ന ആയത്തുകളും ഹദീസുകളും ഇന്ന ഹദീസാണ്, ഇന്ന കിതാബിലുള്ളതാണ് എന്ന് നീ പറയണം. അങ്ങനെ പറഞ്ഞാൽ കൃത്യമായി നിനക്ക് മറുപടി തരാം. അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരിഫ് ഹുസൈനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഇവൻ ഇവൻ തന്നെ അവൻ്റെ കുടുംബത്തിലൊരു കാര്യം പറയുന്നുണ്ട്. ഞങ്ങൾ തെക്ക് തെക്ക് ദേശത്ത് താമസിച്ചിരുന്നവരാണ്. ആ തെക്ക് ഭാഗത്തായിരുന്നപ്പോൾ എൻ്റെ ഉമ്മായിക്ക് വലിയ ദീനൊന്നുമില്ലായിരുന്നു. ഉമ്മ ജോലി ആവശ്യാർത്ഥം വടക്കോട്ട് പോയി, ആ മലപ്പുറം കോഴിക്കോട് ഏരിയയിലേക്ക് പോയപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് എൻ്റെ ഉമ്മയ്ക്ക് കുറച്ചൊക്കെ ദീനുണ്ടായതും ദീനി ചിട്ടയോടുകൂടി ജീവിക്കാൻ തുടങ്ങി, മഫ്തയിടാൻ തുടങ്ങി, തലമറയ്ക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ എൻ്റെ ഉമ്മയ്ക്ക് ദീൻ വന്നു എന്ന് അവൻ പറഞ്ഞിട്ട് പറയുകയാണ്, ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഞാൻ മതം വിട്ടു എന്ന് വീട്ടിൽ പറഞ്ഞു, അങ്ങനെ എന്നെ പുറത്താക്കി എന്ന്. അപ്പോൾ ആ പുറത്താക്കിയതിൻ്റെ ദേഷ്യം, കാരണം മാതാപിതാക്കൾ ദീനുള്ളവരായി മാറുകയും അവർ അതനുസരിച്ച് ജീവിച്ചപ്പോൾ ഇവൻ മതം വിട്ട് ജീവിച്ച സമയത്ത് ഇവൻ ഇതുപോലെ islam ഇനെ മോശമായി പറഞ്ഞ് ആക്ഷേപിച്ച ആക്ഷേപിച്ച കാരണത്താൽ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. നമ്മൾ പറയാറുള്ളത് പോലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ്, ഇപ്പോൾ നമ്മൾ കാണുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ് അവനും പിഴച്ച ആശയങ്ങളുമായി ചെന്നപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്. എന്നതുപോലെ ഈ arif husain എന്ന് പറഞ്ഞ കള്ളൻ അവനെയും അവൻ്റെ മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയതാണ്. ആ ദേഷ്യമാണ് islam ഇനെതിരെയും മുസ്ലിമീങ്ങൾക്കെതിരെയും അവൻ തീർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവൻ്റെ വീട്ടിൽ നിന്ന് പുറത്താകാൻ കാരണം എന്താ? islam ആണല്ലോ എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയും ഈ islam ഇനെ താറടിച്ച് കാണിക്കണം എന്നതാണ് അവൻ്റെ ചിന്ത. നമ്മളൊന്ന് കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ യുക്തിവാദികളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും islam ഇൽ നിന്ന് പുറത്തു പോയവരല്ല. അതാണ് യുക്തിവാദികളെന്ന് പറഞ്ഞാൽ. അത് ഞാൻ ഇൻഷാ അല്ലാഹ് അതിനോട് വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, വേറെ ക്ലാസ്സിൽ അതിൻ്റെ വേറെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. യുക്തിവാദികളെന്ന് പറഞ്ഞാൽ അത് islam ഇൽ നിന്ന് പുറത്തു പോയവർ മാത്രമല്ല യുക്തിവാദികൾ, മറ്റ് പല മതത്തിൽ നിന്നും പുറത്തു വന്നവരുണ്ട്. അവരൊക്കെ ആ മതത്തിനെ ആക്ഷേപിച്ച് നടക്കുകയാണോ? ഏ അതല്ല, ആ മതം നല്ലതാണെങ്കിൽ എന്തിനവർ പുറത്തു പോയി? islam ഇനെ പോലെ കൊള്ളരുതാത്ത മതമായതുകൊണ്ട് അവർ അവരുടെ ഭാഷയിൽ, നമ്മുടെ ഭാഷയിൽ, അവരുടെ ഭാഷയിൽ islam കൊള്ളരുതാത്ത മതമാണെങ്കിൽ അതുകൊണ്ടാണല്ലോ അവർ പുറത്തു പോയത്. അങ്ങനെയെങ്കിൽ മറ്റു മതത്തിൽ നിന്ന് യുക്തിവാദത്തിലേക്ക് പോയ മനുഷ്യന്മാർ അവർ എന്തിനു പോയി? ആ മതവും കൊള്ളരുതാത്തത് കൊണ്ടാണല്ലോ പോയത്. എങ്കിൽ അവരാരും ആ മതത്തിനെ കുറ്റം പറഞ്ഞ് നടക്കുന്നില്ല. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും യുക്തിവാദികളും islam ഇൽ നിന്ന് പുറത്തു പോയവരല്ല, മറ്റു മതത്തിൽ നിന്ന് പുറത്തു പോയവരാണ്. അല്ലെങ്കിൽ ഒരു മതവും സ്വീകരിക്കാതെ അങ്ങനെ നടന്നവരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ islam ഇന് ഇവൻ്റെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ islam ഇൽ നിന്ന് പുറത്തു പോയവരാണ് മൊത്തം യുക്തിവാദികൾ എന്ന് തോന്നുന്ന വിധമാണ് അവൻ്റെ സംസാരങ്ങൾ. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഅ്മിനീങ്ങളായവർ മുസ്ലിമീങ്ങളായാലും മറ്റ് ഇതര മതത്തിൽപ്പെട്ടവരായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ലോകത്തുള്ള എല്ലാവരെയും നന്നാക്കാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കാനും വഴിവിട്ട് ജീവിക്കാനും അഴിഞ്ഞാടി ജീവിക്കാനും, ഏ നേരത്തെ മുമ്പ് നടന്നിട്ടുള്ള ചുംബന സമരങ്ങൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്തവരാണ് ഇവന്മാർ. ചുംബന സമരങ്ങൾ സപ്പോർട്ട് ചെയ്തവന്മാർ ചെയ്തവരാണ്. ആ ചുംബന സമരങ്ങൾക്ക് മുന്നിട്ട് നിന്നവന്മാർ അവസാനം കഞ്ചാവ് കേസിലും മയക്കുമരുന്ന് കേസിലും പിടിയിലായ സംഭവം നമ്മൾ സമൂഹ മാധ്യമത്തിലൂടെ കണ്ടതാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഈ ആരിഫ് ഹുസൈനും കൂട്ടരും അങ്ങനെയുള്ളവരാണ്. ഇവന്മാരൊക്കെ മയക്കുമരുന്നിൻ്റെ അടിമകളാണ്, കഞ്ചാവ് വേട്ടക്കാരാണ്, കഞ്ചാവടിയന്മാരാണ്, മദ്യപിക്കുന്നവരാണ്, മോശമായി അഴിഞ്ഞാടി ജീവിക്കുന്നവരാണ്. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അറിയാതെ പോകുന്നതാണ്. പുറത്തു വന്ന് കുളിച്ചൊരുങ്ങി വൃത്തിയായി ബനിയന് വിട്ട് വന്ന് ഒരു മൈക്ക് എടുത്ത് വെച്ച് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ, യൂട്യൂബിൽ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവനൊക്കെ അടിപൊളിയാണെന്ന്. പക്ഷേ ആ മൈക്കെടുത്ത് താത്ത് വെച്ച് ക്യാമറയും ഓഫാക്കി കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ ജീവിതം വളരെ വഴിവിട്ട ജീവിതമാണ്. കാരണം എന്താ? വഴിവിട്ട ജീവിതമാണ് നമ്മൾ എവിടുന്ന് കണ്ടു? അവൻ്റെയൊക്കെ വാക്കിൽ തന്നെ ഉണ്ടല്ലോ അത്. കാരണം എന്താണ്? യുക്തിവാദിയായ കള്ളനായ arif husain ആണെങ്കിലും അവൻ്റെ കൂട്ടാളികളാണെങ്കിലും അവൻ്റെ സമുദ സമൂഹമാണെങ്കിലും ആ കുറഞ്ഞ സമൂഹം യുക്തിവാദികൾ ഒമാർ വിചാരിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ടെന്നാണ് അവരുടെ വാദം. വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമാണ് യുക്തിവാദത്തിലുള്ളത്. അവന്മാരുടെ വാദം എന്താണ്? സമ്മതമുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള ഏത് പെണ്ണിനെയും വ്യഭിചരിക്കാമെന്നാണ്. ഏ സമ്മതമുണ്ടെങ്കിൽ ഏത് പെണ്ണിനെയും, അത് മാതാവായാലും അതുപോലെ തന്നെ പെങ്ങളായാലും ഇനി മറ്റ് മറ്റുള്ളവൻ്റെ ഭാര്യയായാലും മറ്റുള്ളവൻ്റെ പെങ്ങളായാലും ലോകത്തുള്ള ഏ മറ്റുള്ള ഒരുത്തൻ്റെ ഭാര്യയായാലും ആരെ വേണമെങ്കിലും അവരുടെ സമ്മതമുണ്ടെങ്കിൽ വ്യഭിചരിക്കാം എന്നതാണ് യുക്തിവാദികളുടെ ഈ ആരിഫ് ഹുസൈൻ്റെയും കൂട്ടരുടെയും ഒക്കെ വാദം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ക്യാമറയൊക്കെ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെയൊക്കെ തൊഴിലെന്താണെന്ന് നമുക്കറിയാം, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് മാത്രമാണോ? വളരെ മോശമായ ഒരു സംസാ ഒരു വാദമല്ലേ ഇവന്മാർക്കുള്ളത്? മൃഗങ്ങളെപ്പോലും ഉപയോഗിക്കാമെന്നാണ് ഇവന്മാർ പറയുന്നത്. മൃഗങ്ങളെപ്പോലും ഭോഗിക്കാമെന്നാണ് ഈ യുക്തിവാദിയായ കള്ള ആരിഫ് ഹുസൈനും അവൻ്റെ കൂട്ടരും അതുപോലെ യുക്തിവാദികളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരുടെ വാദവും അതാണ്. ഇങ്ങനെയുള്ള വാദങ്ങളുമായി നടക്കുന്നവന്മാരാണ് islam ഇനെ ആക്ഷേപിക്കാൻ വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കൂ, ഈ വാദവുമായി നടക്കുന്നവർക്ക് islam ഇൻ്റെ പേര് പോലും ഉച്ചരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവൻ്റെ മറ്റുള്ള കള്ളത്തരങ്ങൾക്ക് മറുപടിയുമായി ഇൻഷാ അള്ളാഹ് ഞാൻ വീണ്ടും വരാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള വളരെ മോശപ്പെട്ട ഈ arif husain എന്ന പോലുള്ള കള്ളനായ ആരിഫ് ഹുസൈനെ പോലുള്ള മോശമായ ജനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാ മുഅ്മിനീങ്ങളെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.